ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുറച്ച് ബ്യൂട്ടി ടിപ്സ് ആണ് പറയുന്നത്. 40കളിലൊക്കെ എത്തുമ്പോൾ നമ്മുടെ സ്കിന്നിന് പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങും അല്ലേ? ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാം. അതുവരെ നമ്മുടെ സ്കിന്നിന് ഒരു തരത്തിലുള്ള പ്രൊട്ടക്ഷനൊന്നും ആവശ്യമില്ല. സ്വാഭാവികമായിട്ട് തന്നെ സ്കിന്നിനൊരു ഗ്ലോ ഉണ്ടാകും. പക്ഷെ നമ്മൾ താമസിക്കാതെ തന്നെ 40കളിലെ തുടക്കം മുതൽ തന്നെ ചർമ്മം സംരക്ഷിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഗ്ലോ നിലനിർത്താൻ പറ്റും. നമ്മുടെ സ്കിന്നിന് ഒട്ടും പ്രായം ഫീൽ ചെയ്യുകയില്ല. ആദ്യം ഞാൻ സ്ക്രബാണ് ഉണ്ടാക്കുന്നത്.
ഇന്ന് നമുക്ക് കുറച്ച് സ്ക്രബ് ഉണ്ടാക്കാവേ. ഫേസ് സ്ക്രബാണ്. അതിനുവേണ്ടി 1 സ്പൂൺ ഓട്സ് പൊടിച്ചതാണ്, 1 സ്പൂൺ പഞ്ചസാര, ഹാഫ് സ്പൂൺ ഹണി, ഒരു മുട്ടയുടെ വെള്ള. നമുക്ക് മറ്റൊരു പാക്കിന് വേണ്ടി കുറച്ചെടുത്ത് വെക്കാം. ഇത് ഞാൻ ഹാഫേ ഒഴിച്ചിട്ടുള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
നമ്മൾ ഉണ്ടാക്കിയ ഈ സ്ക്രബ് ഒരു 40 മിനിറ്റ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യണം. എഗ് വൈറ്റ് ഒക്കെ നല്ല സെറ്റായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. സാധാരണ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. അത് കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്യണം.
അടുത്ത ഒരു ഫേസ് ജെല്ല് ഉണ്ടാക്കാൻ പോവാണേ. അതിന് 1 സ്പൂൺ ചോറ്, വേവിച്ച ചോറാണ്, അതരച്ചതാണ് ചേർത്തിരിക്കുന്നത്. എഗ് വൈറ്റ് ഫുള്ള് വേണമെന്നില്ല, ചെറിയ മുട്ടയാണെങ്കിൽ ഫുള്ള് ചേർക്കാം. അതും ഇതിലേക്ക് ചേർക്കാം. ഹാഫ് ചേർത്താൽ മതിയാകും. ഇതിലേക്ക് ആലോവേര ജെൽ കുറച്ച് ചേർക്കാം. നിങ്ങളുടെ ആവശ്യത്തിനൊന്നും പ്രത്യേക കണക്ക് പറയുന്നില്ല. നിങ്ങൾക്ക് ആവശ്യത്തിന് കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. ഇതിനൊപ്പം വൈറ്റമിൻ ഇ ഡ്രോപ്സ് നമുക്ക് ക്യാപ്സൂൾ മേടിക്കാൻ കിട്ടും. ഓയിലായിട്ട് തന്നെ ഇവിയുടെ ടാബ്ലറ്റ് വാങ്ങി ഒരെണ്ണം ചേർത്താൽ മതിയാകും. ഇത് ഞാൻ ഒരു 3 ഡ്രോപ്പ് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നമ്മുടെ ജെല്ല് റെഡിയായി കഴിഞ്ഞ് ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ ഒരു ചെറിയ ബോട്ടിലിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ അപ്ലൈ ചെയ്താൽ മതിയാകും. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. കൊറിയക്കാരൊക്കെ കൂടുതലും യൂസ് ചെയ്യുന്നത് റൈസ് ബേസ് ചെയ്തിട്ടുള്ള പാക്സ് ഒക്കെയാണ്. അവരുടെ സ്കിൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല ഗ്ലോ ആണ്. അതുപോലെ തന്നെ ഇതും റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. ഇന്ന് കാണിച്ച രണ്ട് പാക്കും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള പാക്കുകളാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്യുന്നൊരു പാക്കാണ്. സ്കിന്നിന് നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഒരു മാസം കൊണ്ട് തന്നെ റിസൾട്ട് കാണാൻ പറ്റും. എഗ് വൈറ്റ് നിങ്ങൾക്ക് വെറുതെ ആണെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്യാം. ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ അപ്ലൈ ചെയ്ത് അതും സ്കിന്ന് നമ്മളെ ടൈറ്റൺ ആക്കും, പോഴ്സ് ഒക്കെ ക്ലോസ് ആവാനും ഹെൽപ്പ് ചെയ്യും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Bye.